കൊലപാതകമല്ല, അല്പത്തരമാണ് മനുഷ്യൻ്റെ പ്രശ്നം. ഏവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ ചിന്താ വിഷയം വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ആദ്യത്തെ കൊലപാതകത്തെ കേന്ദ്രീകരിച്ചാണ്. എന്തുകൊണ്ടാണ് ഇപ്രകാരം ഞെട്ടിപ്പിക്കുന്നൊരു സംഭവം തിരുവചനത്തിൻ്റെ ആദ്യ ഭാഗത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നത് ദീർഘകാലമായി ഞാൻ ചിന്തിക്കുകയും അന്വേഷിക്കുകയും ചെയ്തു വരുന്ന ഒരു വിഷയമാണ്. ആ ഭാഗം വായിച്ചിട്ടുള്ളവരൊക്കെയും ഒന്നിൽ ഞെട്ടിപ്പോയിട്ടുണ്ട്, അല്ലെങ്കിൽ വളരെ ചിന്താഭാരം അനുഭവിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പൊരുൾ തിരിയാതെ കുഴഞ്ഞു പോയിട്ടുണ്ട്. പലരും ഈ ഭാഗം മറന്നു കളയുവാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ നാം ഒരിക്കലും അവഗണിക്കരുതാത്ത ഒരു സംഭവമാണ് വളരെ ആത്മീകമായ ലക്ഷ്യത്തോടുകൂടെ തന്നെ വചനത്തിൻ്റെ ആദ്യ ഭാഗത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് എൻ്റെ ഭാഗം. അത് സംബന്ധമായ ചില ചില ചിന്തകളത്രേ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിക്കുന്നത്. കൈൻ സ്വന്തം സഹോദരനായ ഹാബേലിനെ കൊന്നത് എന്തിനാണ്? അവർ തമ്മിൽ പിണക്കമുണ്ടായിരുന്നില്ല. ഏതെങ്കിലും വിധത്തിൽ ഹാബേൽ കൈൻ്റെ സ്ഥാനമോ അവസരമോ അവനിൽ നിന്ന് അന്യാധീനപ്പെടുത്തിയില്ല. പെട്ടെന്ന് സഹോദരനായ ഹാബേലിനെ തുടച്ചു നീക്കിക്കളഞ്ഞാൽ അതുകൊണ്ട് തനിക്ക് എന്തെങ്കിലും വലിയ ലാഭമുണ്ടാകും എന്ന ഒരു ചിന്ത കൈനിൻ്റെ മനസ്സിൽ എന്തുകൊണ്ടാണ് ഉദിച്ചത്? ഇതും നമ്മുടെ അവസ്ഥയുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇതാണ് നമ്മുടെ ചിന്താ വിഷയം. കയീൻ നമ്മുടെ പൂർവ്വ പിതാവോ? അങ്ങനെയെങ്കിൽ ഈ കയീൻ്റെ സ്വഭാവം നമ്മളിലുണ്ടോ? അതുണ്ടെങ്കിൽ എപ്രകാരമാണ് പ്രവർത്തിക്കുന്നത്? ഇത് മനസ്സിലാക്കാൻ മാത്രമാണ് നാം ഇപ്പോൾ ശ്രമിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ചിന്ത മുൻപോട്ട് പോകേണ്ടതിന് ആദ്യമായി സ്പഷ്ടത പ്രാപിക്കേണ്ടത് കയീൻ ഹാബേലിനെ കൊല്ലുന്നത് അനിവാര്യമാണ് എന്ന നിഗമനത്തിലെത്തുവാനുള്ള യുക്തി എന്തായിരുന്നു? കയീൻ്റെ യുക്തി എന്തായിരുന്നു? നമുക്കറിയാം, ഏതെങ്കിലും വിധത്തിലുള്ള ചിന്ത അതിൻ്റെ പുറകിൽ പ്രവർത്തിക്കാതെ ഒരു സഹോദരൻ സഹോദരനെ കൊല്ലുകയില്ല. സഹോദരനെ ഇല്ലാതാക്കുന്നത് തനിക്ക് വലിയ ലാഭം അല്ലെങ്കിൽ ഗുണം ചെയ്യും എന്ന ഒരു കണ്ടുപിടുത്തലിൻ്റെ വെളിച്ചത്തിലാണ്, അല്ലെങ്കിൽ അതിനെ ആസ്പദമാക്കിയാണ് ഇപ്രകാരമുള്ളൊരു ഘോര കൃത്യം ചെയ്തത് എന്നതിന് യാതൊരു സംശയമില്ല. അതെന്തായിരുന്നു? ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത് അന്നും ഇന്നും ഒരുപോലെ പ്രസക്തമാണ്. നാം ദൈവത്തെ കാണുകയും അറിയുകയും ദൈവത്തോട് ബന്ധം പുലർത്തുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നതെല്ലാം നമ്മളുടെ പരിമിതിയിൽ നിന്നുകൊണ്ട് മാത്രമാണ്. നാം ദൈവത്തെ അറിയുന്നത് ദൈവം അവനിൽ തന്നെ എന്താണ് എന്ന സത്യം അറിഞ്ഞിട്ടല്ല. ആ സത്യം അറിയുവാൻ ബഹു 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 ബഹുഭൂരിപക്ഷം ആൾക്കും സാധ്യമല്ല. അങ്ങനെ ആ സത്യം അറിഞ്ഞവരാരെങ്കിലും ഉണ്ടായിട്ടുണ്ടോ മനുഷ്യജാതിയുടെ ചരിത്രത്തിലെന്നത് തന്നെ സംശയമാണ്. എന്നാൽ യേശു പറയുന്നു, ഞാനവൻ്റെ പിതാവ് ഒന്നാണ്, എന്നിൽ കൂടെ അല്ലാതെ ആരും പിതാവിൽ പ്രവേശിക്കുന്നില്ല. അതുകൊണ്ട് ഒരു ക്രിസ്തീയ വിശ്വാസി എന്ന നിലയിൽ ഞാൻ വിചാ വിശ്വസിക്കുന്നത് ദൈവം അവനിൽ തന്നെ ആര് ആണ് എന്ന് അറിഞ്ഞ ഏക വ്യക്തി യേശുവാണ്. അതുകൊണ്ട് യേശുവിൽ കൂടെ വെളിപ്പെട്ടു വന്നിട്ടുള്ള ദൈവത്തിൻ്റെ സ്വഭാവം, ദൈവത്തിൻ്റെ രൂപം ഇങ്ങനെയാണെന്നോ ദൈവത്തിൻ്റെ ആകൃതി ഇങ്ങനെയാണോ എന്ന് യേശു ഒരിക്കലും പറഞ്ഞിട്ടില്ല. താൻ തൻ്റെ പിതാവിനെ വെളിപ്പെടുത്തുന്നത് പിതാവിൻ്റെ ഹിതം ഈ ലോകത്തിൽ നിർവഹിച്ച് അതിലടങ്ങിയിരിക്കുന്ന വെളിച്ചം മനുഷ്യരാശിയുടെ അവകാശമായി തീരുന്നതിൽ കൂടെ ആണ് എന്നത് ആണ് വ്യക്തമായി യേശു അവതരിപ്പിച്ചിട്ടുള്ള ആശയം. അപ്പോൾ കയീൻ ദൈവത്തെ അറിഞ്ഞത് അവൻ്റെ പരിമിതിയിൽ കൂടെ മാത്രമാണ്. ഹാബേലിന് ആ പരിമിതി ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നതിനെപ്പറ്റി നമുക്ക് വ്യക്തമായ ഒരു അടിസ്ഥാനമില്ല. ഒരു കാര്യം വ്യക്തമാണ്, കയീനും ഹാബേലും ഒരു കുടുംബത്തിൻ്റെ അംഗങ്ങളായിരുന്നു, അവർ സഹോദരങ്ങളായിരുന്നുവെങ്കിലും അവർ പരസ്പരം വിരുദ്ധമായിരുന്നു, അവർ വ്യത്യാസമുള്ളവരായിരുന്നു, തികച്ചും വ്യത്യാസമായിരുന്നു. കിഴക്കും വടക്കും പോലെ, അല്ലെങ്കിൽ കിഴക്കും പടിഞ്ഞാറും പോലെയുള്ള വ്യത്യാസമായിരുന്നു. അതും ശ്രദ്ധേയമായൊരു വിഷയമാണ്. പക്ഷേ അത് നമ്മുടെ പ്രധാനപ്പെട്ട ലൈൻ ഓഫ് തോട്ട് അല്ലാത്തതുകൊണ്ട് ഞാൻ അവിടേക്ക് ഇപ്പോൾ പ്രവേശിക്കുന്നില്ല. അപ്പോൾ കയീൻ്റെ പ്രശ്നം, അവൻ്റെ അല്പത്തരത്തിൽ കൂടെ മാത്രം അവൻ ദൈവത്തെ കണ്ടു. അവൻ നോക്കിയപ്പോൾ ദൈവം വളരെ ഇടുങ്ങിയ ഒരു പ്രതിഭാസമാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ വളരെ പരിമിതമാണ്. ആ പരിമിതമായ അനുഗ്രഹങ്ങൾ അത് രണ്ടു പേർക്ക് വിഭജിക്കേണ്ടി വന്നാലോ അത് നഷ്ടമാണ്. അത് വേണ്ട. ആ പ്രശ്നം ഒഴിവാക്കാനായിട്ട് കയീൻ കണ്ടുപിടിച്ച ഒരു ഷോർട്ട് കട്ടാണ് സഹോദരനെ കൊല്ലുക എന്നത്.
എന്നാൽ കയീൻ ദൈവത്തെ യഥാർത്ഥമായി അറിഞ്ഞു വന്നിരിക്കെ എന്ന് സങ്കല്പിക്കുക. ദൈവം അനന്യനാണ്, അനന്തനാണ്. ദൈവത്തിൻ്റെ സമ്പത്തിനും സാധ്യതകൾക്കും അധികാരത്തിനും പരിധിയില്ല. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ വേറൊരാൾ പ്രാപിച്ചതുകൊണ്ട് എൻ്റെ അനുഗ്രഹത്തിൻ്റെ തോത് ഒരിക്കലും കുറയാൻ സാധ്യമല്ല. കാരണത്തിന് കാരണം ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾക്ക് പരിധിയില്ല. ഉദാഹരണമായിട്ട് നിങ്ങൾക്ക് രണ്ട് മക്കളുണ്ട് എന്ന് വിചാരിക്കുക. നിങ്ങൾക്കെല്ലാം കൂടെ അൻപത് ലക്ഷം രൂപയുടെ സ്വത്തുണ്ട്. അപ്പോൾ നിയമമനുസരിച്ച് രണ്ട് മക്കൾക്കും തുല്യ അവകാശമാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഇരുപത്തഞ്ച് ലക്ഷം ഇരുപത്തഞ്ച് ലക്ഷം രൂപ വെച്ച് കിട്ടും. അതിലൊരാൾ വിചാരിക്കുകയാണ്, ഓ, ഈ അൻപത് ലക്ഷം രൂപ രണ്ടായിട്ട് മുറിക്കണമല്ലോ, കാരണം ഈ അൻപത് ലക്ഷം രൂപ തുല്യമായി വിഭജിച്ചാൽ അത് ഓരോരുത്തർക്കും പകുതിയെ കിട്ടുകയുള്ളൂ. ഇത് ഭൗതികമായ അനുഗ്രഹങ്ങളുടെ പരിമിതിയാണ്. എന്നാൽ ആത്മീകമായ അനുഗ്രഹം, ബൗദ്ധികമായ അനുഗ്രഹം അങ്ങനെയല്ല. ഇപ്പോൾ ഞാൻ നിങ്ങളോട് പത്ത് ആശയങ്ങൾ കൈ കൈമാറ്റം ചെയ്യുന്നു. അതുകൊണ്ട് എൻ്റെ ആശയങ്ങൾക്ക് കുറവ് വരികയല്ല, വർധനവാണ് ഉണ്ടാകുക. ഞാൻ ആശയങ്ങൾ പങ്കിടുന്തോറും എൻ്റെ ആശയങ്ങൾ കൂടുതൽ സ്പഷ്ടമാകുകയും പുതിയ ആശയങ്ങൾ എൻ്റെ മനസ്സിൽ ജനിക്കുകയും ചെയ്യുന്നു. ഇതാണ് ഭൗതികമായ സമ്പത്തും ബൗദ്ധികവും ആത്മീകവുമായ സമ്പത്തുമായിട്ടുള്ള വ്യത്യാസം. ആത്മീകമായ ഏത് മൂല്യവും ഏത് അനുഗ്രഹവും ഏത് സമ്പത്തും പകരും തോറും അത് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഭൗതികമായ സമ്പത്ത് പകരും തോറും കുറയുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ക്വാണ്ടിറ്റി കുറയും. ഈ ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ കൈനെ സംബന്ധിച്ചിടത്തോളം അവൻ ദൈവത്തെ മനസ്സിലാക്കിയത് ഈ ഭൗതികമായ സമ്പത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾക്ക് ഒരു പരിധിയുണ്ട്. ആ അനുഗ്രഹങ്ങൾ രണ്ടാളുമായി പങ്കിടേണ്ടി വന്നാൽ എനിക്ക് കിട്ടുന്ന അനുഗ്രഹത്തിൻ്റെ തോത് കുറയും. അത് വേണ്ട, മുഴുവനും എൻ്റേതാകട്ടെ. ഇതാണ് മനുഷ്യ സ്വഭാവത്തിൽ എപ്പോഴും പ്രവർത്തിക്കുന്ന ഒരു മർമ്മം. ഇത് മനുഷ്യ സ്വഭാവത്തിൻ്റെ പരിമിതിയെ സൂചിപ്പിക്കുന്നു. ഇതാ ഇതിനാണ് സങ്കുചിതമായ മനസ്സ് എന്നാണ് പറഞ്ഞത്. ഇടുങ്ങിയ മനസ്സ്, വിശാലതയില്ലാത്ത മനസ്സ്. എന്താണ് വിശാലതയില്ലാതെ വരിക എന്ന് പറഞ്ഞാൽ? ആത്മീകമായ കാര്യങ്ങളെ ഭൗതികമായ മാനദണ്ഡം കൊണ്ട് മനസ്സിലാക്കുക, അല്ലെങ്കിൽ ഭൗതികമായ വെളിച്ചത്തിൽ അല്ലെങ്കിൽ വെളിച്ചമില്ലായ്മയിൽ ഭൗതികതയുടെ കണ്ണുകൊണ്ട് മനസ്സിലാക്കുക. ആത്മീയമായ കാര്യങ്ങളെയും അനുഭവങ്ങളെയും അനുഗ്രഹങ്ങളെയും സാധ്യതകളെയും ഭൗതികതയുടെ കണ്ണുകൊണ്ട് മനസ്സിലാക്കുക.
അതാണ് മതപരമായ മേഖലയിൽ വരുമ്പോൾ നമ്മുടെ അല്പത്തരം എന്ന് പറയുന്നത്. ഈ സമയത്ത് നാം ഓ ഏവരും ഓർക്കേണ്ടത്, ഇത് ഞാൻ എന്നെ തന്നെ നന്നായി പരിഗണിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ച് എൻ്റെ കാഴ്ചപ്പാടുകളും മതപരമായ എൻ്റെ സമീപനങ്ങളും പ്രതീക്ഷകളുമൊക്കെ വിലയിരുത്തിയിട്ടാണ് ഞാൻ പറയുന്നത്. നമ്മുടെ എല്ലാവരുടെയും മതപരമായ കാഴ്ചപ്പാട് കയിന്റെ കാഴ്ചപ്പാട് പോലെ തന്നെയാണ്. നാം എല്ലാവരെയും കൊന്നോ കൊന്നില്ല എന്ന എന്നല്ല പ്രശ്നം. പ്രശ്നം എന്താണ്? നമ്മുടെ മതജീവിതത്തിൽ ഒരു അസുരക്ഷിതാവസ്ഥയുണ്ട്. അത് മനസ്സിലാകുന്നതിന് വേണ്ടി കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ കത്തോലിക്ക സഭയും, പ്രത്യേകിച്ച് സിറിയൻ ഓർത്ത് സീറോ മലബാർ സഭയും കേരളത്തിലെ മുസ്ലിം സമുദായവും തമ്മിലുള്ള ഒരു വലിയ പോര്, പ്രത്യക്ഷമായും പരോക്ഷമായും. ഇന്ന് വാസ്തവത്തിൽ ഏറ്റവും കൂടുതൽ സംഘർഷമുള്ളത് സീറോ മലബാർ സഭയും അല്ലെങ്കിൽ അതിൻ്റെ നേതാക്കന്മാരും മുസ്ലിം നേതാക്കന്മാരുമാണ്. അതുകൊണ്ടാണ് സംഘപരിവാറിനോടുകൂടെ ചേർന്ന് മുസ്ലിങ്ങളെ ഏതെല്ലാം വിധത്തിൽ അപമാനിക്കുകയോ അല്ലെങ്കിൽ താറടിക്കുകയോ അല്ലെങ്കിൽ അപകടത്തിലാക്കുകയോ ചെയ്യാൻ സാധ്യമാകുമെങ്കിൽ അതൊക്കെ നിർവഹിക്കുന്നത് ക്രിസ്തുമതത്തോട് ചെയ്യുന്ന വലിയൊരു ഔദാര്യമാണ് എന്ന വിധത്തിൽ ചില ബിഷപ്പന്മാർ ചിന്തിക്കുകയും അപ്രകാരം പൊതുരംഗത്ത് ഒരു നിലപാ പല നിലപാടുകൾ എടുക്കുകയും, ലവ് ജിഹാദാണെങ്കിലും നാർക്കോട്ടിക് ജിഹാദാണെങ്കിലും ഇക്കണോമിക് ബോയ്ക്കോട്ടാണെങ്കിലും അങ്ങനെ പലവിധം. ഇപ്പോൾ കേരളത്തിലെ ബിഷപ്പന്മാർ സംഘപരിവാറിനോട് കൂടുതൽ കൂടുതൽ പ്രേമം ആർജിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം മുസ്ലിങ്ങളെ പാഠം പഠിപ്പിക്കണമെങ്കിൽ കോൺഗ്രസിനെ കൊണ്ടോ ഇടതിനെ കൊണ്ടോ ഒക്കത്തില്ല, സംഘപരിവാറിനെ കൊണ്ടേ ഒക്കത്തുള്ളൂ എന്ന ഉത്തമ ബോധം കൊണ്ടാണ്. ഇത് ഞാൻ പറയുന്നത് രാഷ്ട്രീയമല്ല, നടക്കുന്ന കാര്യങ്ങളുടെ ഒരു നിരീക്ഷണം എന്ന നിലയിൽ ഞാൻ പറയുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു ചിന്താഗതി നമ്മുടെ മനസ്സിൽ വരുന്നത് എന്തുകൊണ്ടാണ്? എനിക്ക് മുസ്ലിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ട് കാര്യം യാതൊരു കാര്യമില്ല, എനിക്ക് അവരുമായിട്ട് യാതൊരു ഇടപാടുമില്ല. എന്നാൽ സത്യം പറയുക നമ്മുടെ ഒരു ധർമ്മമാണ് എന്ന് വിശ്വസിക്കുന്നതുകൊണ്ട് ഞാൻ ഈ കാര്യം പറയുകയാണ്. നമ്മുടെ കാഴ്ചപ്പാടിൽ കേരളത്തിലുള്ള സാധ്യതകൾ വളരെ പരിമിതമാണ്. അങ്ങനെയുള്ള ഒരു സ്ഥിതിവിശേഷത്തിൽ ഇതാ മുസ്ലിങ്ങൾ വളരെയധികം മുൻപോട്ട് പോകുന്നു. സാമ്പത്തികമായി അവർ കുതിച്ച് മുൻപോട്ട് പോവുകയാണ്. അവരുടെ ധനശേഷി നമ്മെ ഇപ്പോൾ ഭീതിപ്പെടുത്തുന്നുണ്ട്. അവരുടെ സ്വാധീനം വളർന്നുകൊണ്ടിരിക്കുന്നു. രാഷ്ട്രീയമായി അവർ മുന്നേറുകയാണ്. കാരണം അവരുടെ അംഗസംഖ്യ വർദ്ധിക്കുന്നു, അവരുടെ സാമ്പത്തിക ശേഷി വർദ്ധിക്കുന്നു. അവരുടെ ഇടയിൽ കൂടുതൽ കൂടുതൽ രാഷ്ട്രീയം കളിക്കാൻ കെൽപ്പുള്ള ആളുകൾ തലയെടുത്ത് നിൽക്കുന്നു. ക്രിസ്തീയ സമൂഹത്തിലോ ഒരു കാലത്ത് നമുക്ക് അധികാരന്മാരായ രാഷ്ട്രീയ നേതാക്കന്മാരുണ്ടായിരുന്നു, ഇപ്പോഴോ അങ്ങനെയൊന്നും നമുക്കില്ല. സാമ്പത്തികമായി നാം പിന്നോട്ടാണ്, സാംസ്കാരികമായി നാം പിന്നോട്ടാണ്, ധനപരമായി പിന്നോട്ടാണ്, രാഷ്ട്രീയമായി പിന്നോട്ടാണ്. പണ്ട് മെത്രാന്മാർക്കുള്ള സ്വാധീനം ഇപ്പോഴില്ല, അതിന് കാര്യമായ കോട്ടം സംഭവിച്ചിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ കാരണം മനസ്സിലാക്കുമ്പോൾ നമ്മുടെ ചിന്തയിലെപ്പോഴും ഭൗതികമായ മർമ്മം അല്ലെങ്കിൽ ഭൗതികമായ കാഴ്ചപ്പാട് മാത്രമാണ്. കേരളത്തിൽ ഇത്ര ഒരു ഒരു സാധ്യതകളുണ്ട്, ഇത്ര സാധ്യതകളുണ്ട്. അതിൽ കൂടുതലും മുസ്ലിങ്ങൾ അടിച്ചുകൊണ്ട് പോകാൻ നമ്മളെന്ത് ചെയ്യും? അത് ഭൗതികമായ കാഴ്ചപ്പാടാണ്. എന്നാൽ വാസ്തവത്തിൽ ഭൗതികമായി പോലും അത് തെറ്റാണ്. കാരണം മുസ്ലിങ്ങൾ കൈ വളരെയധികം പുരോഗമിക്കുന്നുണ്ട്, യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നമുക്ക് പുരോഗമിച്ചുകൂടെ? പുരോ നമ്മൾക്ക് പുരോഗതിക്ക നമ്മൾ പുരോഗതി പുരോഗമിക്കരുത് എന്നതിന് വല്ല അങ്ങനെ തത്വമുണ്ടോ? മുസ്ലിങ്ങൾ പുരോഗമിക്കുന്നതുകൊണ്ട് ക്രിസ്ത്യാനികൾ പുരോഗമിക്കരുത് എന്ന് വല്ലയിടത്തും നിയമം എഴുതി വെച്ചിട്ടുണ്ട്. അവരധ്വാനിക്കുകയും നാം ഉറങ്ങുകയും ചെയ്യുകയാണെങ്കിൽ നാം മുന്നോട്ട് പോകും, അവർ മുന്നോട്ട് പോകും. അതിനെപ്പറ്റി കരഞ്ഞിട്ടോ കണ്ണ് കടിച്ചിട്ടോ ഒരു കാര്യമില്ല. ഇത് പോകട്ടെ, ഇത് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിലുള്ള പ്രശ്നം മാത്രമല്ല. ഇതുപോലെ തന്നെ ക്രിസ്ത്യാനികളുടെ ഇടയിൽ സഭകൾ പരസ്പരം അസൂയയിലാണ്. ഞാൻ ഈ ബിഷപ്പുമാരുമായിട്ടൊക്കെ വളരെ അടുത്ത് ദീർഘകാലം പ്രവർത്തിച്ച ആളാണെന്ന് നിങ്ങൾക്കറിയാം. ഇവരുടെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട തലവേദന, അവിടെ സഭകൾ വിട്ട ആളുകൾ പെന്തക്കോസിലോട്ട് പോകുന്നു, അല്ലെങ്കിൽ ചില വ്യക്തികൾ നടത്തുന്ന സ്വതന്ത്ര സഭകളിലേക്ക് പോകുന്നു. മാർത്തോമാ സഭ മാർത്തോമാ സഭയ്ക്ക് ഒരു കാലത്ത് ഏഴര ലക്ഷം അംഗങ്ങളുണ്ടായിരുന്നു. അതിൽ രണ്ടര ലക്ഷം ആളുകളും മറ്റ് ഇതര കൂട്ടങ്ങളിലേക്ക് സമൂഹ സഭകളിലേക്കും പോയി എന്ന് അതിൻ്റെ അന്നത്തെ പരമാധികാരിയായിരുന്ന ക്രിസോസ്റ്റം തിരുമേനി എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇത് സഭയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പ്രശ്നമാണ്, ഇതെങ്ങനെയാണ് തടയ തടയേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇതേ പ്രശ്നം കത്തോലിക്ക സഭ അഭിമുഖീകരിച്ചു, സീറോ മലബാർ സഭ അഭിമുഖീകരിച്ചു. അതിനെ തടയിടുന്നതിന് വേണ്ടിയാണ് പോട്ട എന്ന് പറയുന്ന ധ്യാനകേന്ദ്രമുണ്ടാക്കി. അപ്പുറത്തെ കരിസ്മാറ്റിക് മൂവ്മെൻറ്റിനെ വെല്ലുന്ന കരിസ്മാറ്റിക് മൂവ്മെൻറ്റ് ഇപ്പുറത്തുണ്ടാക്കാൻ ഞങ്ങൾക്കും അറിയാം എന്ന് തെളിയിക്കാനാണ് പോട്ട ഉണ്ടാക്കിയതെന്നുള്ളത് സാമാന്യ ബുദ്ധികൾക്കറിയാവുന്ന കാര്യമാണ്. അത് അതുപോലെ തന്നെയാണ് ഈ കൃപാസനം പോലെയുള്ള ആ പ്രതിഭാസങ്ങളെ സഭ സ്പോൺസർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നിർത്തുന്നത് എന്ന് നമുക്കറിയാം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ഇടയിൽ തന്നെ കയ്യിൽ കടന്ന് കളിക്കുന്നതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ദൈവത്തിൻ്റെ അനുഗ്രഹം വളരെ പരിമിതമാണ്. അത് അതിൻ്റെ ഒരറ്റം മുറിച്ചുകൊണ്ട് പോയാൽ ഞങ്ങൾ സഹിക്കുകയില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ ആടുകളെ സംരക്ഷിക്കണം. ഒരാടിനെയും കൊണ്ടുപോകാൻ ഞാൻ നിന്നെ സമ്മതിക്കത്തില്ല. എൻ്റെ ആടിനെ കൊണ്ടുപോകാൻ വന്നാൽ ഞാൻ നിൻ്റെ കുതികാല് വെട്ടും.
അതുപോലെ തന്നെ ഇപ്പോൾ ഇനി അങ്ങോട്ട് വർദ്ധിക്കാൻ പോകുന്ന ഒരു വലിയ പ്രശ്നം, ക്രിസ്ത്യൻ യുവതി യുവാക്കന്മാർ ക്രിസ്തു മതം വിട്ട് വിവാഹം മൂലം മറ്റ് മതങ്ങളിലേക്ക് വലിയ തോതിൽ പോകുവാനുള്ള സാധ്യത ഞാൻ മുന്നമേ കാണുന്നുണ്ട്, വളരെയധികം. അതിന് പ്രധാനപ്പെട്ട കാരണം, ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്ന് ഒരു ജെൻഡർ ഇംബാലൻസ് ഉണ്ട്. നമ്മുടെ പെൺകുട്ടികൾ വളരെ സമർത്ഥരും ആൺകുട്ടികൾ അവരെ നമ്മൾ വളരെ താലോലിച്ച് വളർത്തുന്നത് കൊണ്ട് അരുമയാന ആൺകുട്ടികൾ അധ്വാനശീലരല്ല ആകാൻ കഴിയാതെ അവർ വേണ്ടതുപോലെ പുരോഗമിക്കാൻ കഴിയാതെ നിൽക്കുകയാണ്. അതുകൊണ്ട് വളരെയധികം നേട്ടങ്ങൾ കൈവരിക്കുന്ന, വികസനം പ്രാപിച്ച നമ്മുടെ പെൺമക്കൾക്ക് തക്കതായ തുണ കിട്ടുവാൻ നമ്മുടെ സമൂഹത്തിൽ നിന്ന് സാധ്യമല്ലാതെ വരും. ഇപ്പോൾ തന്നെ അങ്ങനെ ആയിരിക്കുന്നു. അവർ ക്രിസ്തു സമൂഹത്തിൻ്റെ വെളിയിൽ പോയി ജീവിത പങ്കാളികളെ കണ്ടുപിടിക്കാൻ നിർബന്ധിതരായിത്തീരും. അപ്പോഴും നമ്മുടെ നേതാക്കന്മാർ വന്ന് മാറത്തടിച്ച് നിലവിളിക്കും, ഇതാ ലവ് ജിഹാദ് നടക്കുന്നേ നടക്കുന്നേ. പ്രശ്നം എന്താണ്? നമ്മുടെ സമൂഹത്തെ വേണ്ടതുപോലെ വളർത്തിയെടുക്കുവാൻ നാം അല്പം പോലും ശ്രമിച്ചിട്ടില്ല, ഇപ്പോഴും ശ്രമിക്കുന്നില്ല. ഈ കരയുന്നയാളും അങ്ങോട്ട് ആളുകളും അതിന് ശ്രദ്ധ കൊടുക്കാറില്ല. ഇത് നമ്മുടെ ഒരു ശാപമാണ്. ഇതാണ് വാസ്തവത്തിൽ കയിന്റെ കണ്ണ് എന്ന് ഞാൻ പറയുന്നത്. അല്പത്തരം, വെറും അല്പത്തരം. നമുക്ക് പ്രാപിക്കാവുന്ന അനുഗ്രഹങ്ങൾ മറ്റാരോ പിടിച്ചു പറിച്ചുകൊണ്ട് പോകുന്നു എന്ന ഈ ഒരു വിഭ്രാന്തിയാണ് കയിന്റെ കണ്ണ് എന്ന് ഞാൻ പറയുന്നത്. ഇത് ഈ രോഗം ബാധിക്കാത്ത ഒരു മെത്രാനെയും ഒരു പുരോഹിതനെയും ഞാൻ നാളിതുവരെ കണ്ടിട്ടില്ല. അങ്ങനെ എനിക്ക് സംഭവിച്ച ഒരു ചെറിയ അനുഭവം കൂടെ പറഞ്ഞാൽ ഇതിൻ്റെ ആധികാരികത ഉണ്ടാകും. അതുകൊണ്ട് മാത്രം ഞാൻ പറയുകയാണ്. ഞാൻ വേറൊരു വീഡിയോയിൽ സൂചിപ്പിച്ചാണ്, പക്ഷേ ഇത് ആവർത്തിക്കേണ്ടത് സമയത്ത് അനിവാര്യമാകിയാൽ ഞാൻ ചെയ്യുകയാണ്. ഏതാണ്ട് ഇരുപത്തിയഞ്ച് വർഷം എൻ്റെ കൂടെ വളരെ അടുത്ത് ഞങ്ങൾ ഒരു ടീമായിട്ട് വർക്ക് ചെയ്തു സ്വാമി അഗ്നിവേശ്. ഈ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ട പല ഇടപെടലുകൾക്കും അതിന് വഴിയൊരുക്കി. അവയെപ്പറ്റി ഞാൻ തൽക്കാലം പ്രതിപാദിക്കുന്നില്ല. ഞാൻ ഡൽഹി വിട്ട ശേഷം അദ്ദേഹം മൂന്ന് മാസത്തിലൊരിക്കൽ എൻ്റെ കൂടെ വന്ന് താമസിക്കുകയും പല കാര്യങ്ങളും ആലോചിച്ചിട്ട് മാത്രമേ അദ്ദേഹം പ്രധാനപ്പെട്ട ചുവടുകൾ സ്വാമി അഗ്നിവേശ് എടുക്കുമ്പോൾ അതിന് മുൻപ് എന്നോട് ആലോചിച്ചിട്ട് മാത്രമേ ചെയ്യു, അദ്ദേഹം മരിക്കുന്നത് വരെ അങ്ങനെയായിരുന്നു. അപ്പോൾ ഞാൻ ഡൽഹിയിലായിരുന്നപ്പോൾ എല്ലാ ദിവസവും ഞങ്ങൾ തമ്മിൽ കാണും. മിക്കവാറും ദിവസങ്ങൾ ഉച്ചയോട് ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. മത മതിലുകൾക്കപ്പുറത്ത് സൗഹൃദ ബന്ധം, ആത്മീക വെളിച്ചമുള്ള സൗഹൃദ സംഭവം ബന്ധം സാധ്യമാണ് എന്ന് എനിക്ക് അനുഭവവേദ്യമാക്കിയ വ്യക്തിയാണ് സ്വാമി അഗ്നിവേശ്. ഞാൻ അദ്ദേഹത്തെ എപ്പോഴും സ്നേഹിക്കും, ബഹുമാനിക്കും. അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ മഹിമ ഞാൻ മറ്റ് അനേകം ആളുകൾ കണ്ടിട്ടില്ല.
പറയുന്നതും പ്രവർത്തിക്കുന്നതും നമ്മുടെ പൊരുത്തം ക്രിസ്തീയ സഭയിലെ ഒരു നേതാക്കന്മാരിലും, ഒരൊറ്റ നേതാക്കന്മാരിലും, ഒരൊറ്റ മെത്രാനിലും സ്വാമി അഗ്നിവേശിൽ കണ്ടതുപോലെ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് എനിക്ക് അദ്ദേഹത്തോട് ബഹുമാനം ഉണ്ടായത്. അപ്പോൾ അങ്ങനെ ഞാൻ തിരുവനന്തപുരത്ത് വന്ന് താമസമാക്കിയ ശേഷം അദ്ദേഹം മൂന്ന് മാസത്തിലൊരിക്കൽ നിശ്ചയമായും എൻ്റെ വീട്ടിൽ വരികയും ഒരാഴ്ച തൊട്ട് പത്ത് ദിവസം വരെ എന്നോട് താമസിക്കുകയും ചെയ്തു. അങ്ങനെ വന്ന ഒരു സമയത്ത് അന്ന് ഞാൻ C S I Christ Church പാളയത്തിൻ്റെ അംഗമാണ്. അദ്ദേഹം അതിന് ആ സഭയുടെ സാരഥ്യം വഹിച്ചുകൊണ്ടിരുന്നത് സി വൈ തോമസ് എന്ന് പറയുന്ന അതിപ്രഗത്ഭനായ എന്താ പുരോഹിത ഗാംഭീര്യത്തിൻ്റെ കൊടുമുടിയിൽ നിൽക്കുന്ന ഒരു ദീപമായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടുത്തെ രാഷ്ട്രീയമൊന്നുമില്ല, മതരാഷ്ട്രീയം വലിയ പരിചയമില്ലാത്തതുകൊണ്ട് ചിന്തിച്ചു, എൻ്റെ ശുദ്ധഗതിയിൽ ചിന്തിച്ചു എന്ന് പറയുന്നതായിരിക്കും ശരി. ഈ സ്വാമി അഗ്നിവേശ് എൻ്റെ കൂടെ താമസിക്കുന്നല്ലോ, എൻ്റെ സഭയിൽപ്പെട്ട ആളുകൾക്ക് ആർക്കെങ്കിലും അദ്ദേഹത്തെ ഒന്ന് കാണുവാനോ ഇൻറ്ററാക്ട് ചെയ്യുവാനോ അവസരമുണ്ടാകുന്നത് നല്ലതായിരിക്കും എന്ന് വിചാരിച്ച് ആ സഭയിലുള്ള ചില ആളുകൾക്ക് ഒരു ഇമെയിൽ അയച്ചു. ഇങ്ങനെ ഇന്ന ദിവസം വൈകിട്ട് അഞ്ച് മുതൽ ആറ് വരെ സ്വാമി അഗ്നിവേശുമായി ഇൻറ്ററാക്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ എൻ്റെ വീട്ടിൽ വരാവുന്നതാണ്. ഇതറിഞ്ഞ് ആ സഭയുടെ വികാറായിരുന്ന സി വൈ തോമസ് പൊട്ടിത്തെറിച്ചു. അത് എന്നോട് പറഞ്ഞു, എൻ്റെ കുഞ്ഞാടുകളെ ഇങ്ങനെയുള്ള ബപ്തിസ്മ എടുക്കാത്ത, സക്രമന്ത് കൈക്കൊള്ളാത്ത ആളുകളുമായി കൂട്ടിമുട്ടിക്കാൻ നീ താനാരാണ്? എൻ്റെ കുഞ്ഞാടുകളെ സംരക്ഷിക്കാനുള്ള ചുമതല എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും സമ്മതിക്ക. അദ്ദേഹം പള്ളിയിൽ അനൗൺസ് ചെയ്തു, ആരും പോകരുത്, ഈ അപകടത്തിൽ ചെന്ന് ചാടരുത്. അപ്പോൾ നമ്മുടെ ആളുകൾ മറ്റാരോടെങ്കിലും സമ്പർക്കം പുലർത്തിയാൽ അവർ തകർന്നു പോകും, അവരുടെ വിശ്വാസം പപ്പടമാണ് എന്നതിൽ കവിഞ്ഞൊരു കാഴ്ചപ്പാട് നമുക്കില്ല. ഉണ്ടെന്നാരെങ്കിലും പറയട്ടെ. എന്നാൽ കാര്യം കാണേണ്ടി വരുമ്പോൾ ഇതേ സ്വാമി അഗ്നിവേശൻ്റെ കാല് പിടിക്കാൻ യാതൊരു മടിയുമില്ല. ഞാൻ ഡൽഹിയിലായിരുന്നപ്പോൾ കുറഞ്ഞ പക്ഷം മുപ്പത് വർഷം ക്രിസ്തീയ സഭകളും സമൂഹങ്ങളും അഭിമുഖീകരിച്ച പല പ്രശ്നങ്ങളും പരിഹരിക്കാൻ സ്വാമി അഗ്നിവേശ് വളരെയധികം സഹായിച്ചിട്ടുണ്ട്, ഇടപെട്ടിട്ടുണ്ട്. മാത്രമല്ല, ഞാൻ മറ്റു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഗ്രഹാം സ്റ്റെയിൻസിനെ അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളെയും ചുട്ടുകരിച്ചപ്പോൾ അവിടെ പോയി രാഷ്ട്രത്തിൻ്റെ മനസാക്ഷിയെ ഒന്നുകൂടെ അതുമായി ഒന്ന് ബന്ധപ്പെടുത്തുവാൻ ഞാൻ ശ്രമിച്ചപ്പോൾ എല്ലാ ബിഷപ്പന്മാരും കൈയൊഴിഞ്ഞപ്പോൾ ഏറ്റവും താല്പര്യത്തോടെ ആ ഒരു ആശയത്തോട് സഹകരിച്ച് അതിനെ പ്രാവർത്തികമാക്കുവാൻ മുൻകൈ എടുത്തത് സ്വാമി അഗ്നിവേശാണ്.
അങ്ങനെയുള്ള മനുഷ്യരുമായി സമ്പർക്കമുണ്ടായാൽ എൻ്റെ കുഞ്ഞാടുകൾ വഴിതെറ്റിപ്പോകും എന്ന് പറയാനുള്ള ഒരു മാനസിക വളർച്ചയെ ഒരു പുരോഹിതനുള്ളൂ. അത് സി വൈ തോമസ് എന്ന് പറയുന്ന ആൾ പുരോഹിതന്മാരിൽ നികൃഷ്ടനാണെന്നല്ല ഞാൻ പറയുന്നത്. അത് അദ്ദേഹം പുരോഹിതന്മാരിൽ ശ്രേഷ്ഠനാണ്. ഒരു പുരോഹിതൻ തൻ്റെ കർത്തവ്യത്തെ, ചുമതലയെ എത്ര ശ്രേഷ്ഠമായി മനസ്സിലാക്കുന്നു, നടപ്പാക്കുന്നു എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് വളരെ നല്ലവനായ സി വൈ തോമസ് എന്ന് പറയുന്ന അച്ഛൻ എന്ന് പറയുന്ന വികാരി. ഇത് ഈ കയ്യൻ മർമ്മമാണ് എന്ന് മനസ്സിലാകുന്നില്ല, ആരും മനസ്സിലാക്കുന്നില്ല. നമുക്ക് വേണ്ട വളർച്ച പ്രാപിച്ചിട്ടില്ല, പ്രാപിപ്പാനുള്ള ഒരു സാഹചര്യവും നമ്മുടെ ഇടയിലില്ല. സങ്കടമാണിത്. അല്പത്തരമാണ് ഭക്തി എന്ന് വിചാരിച്ചിരിക്കുന്നവരാണ് ഭൂരിപക്ഷം ആളുകളും. അതല്ലാതെ വേറിട്ട് ചിന്തിക്കുവാൻ യാതൊരു അവസരവും നമുക്കില്ല. ഈ നമ്മുടെ അവസ്ഥ വളരെ ദുഃഖകരമാണ്. ഇത് വാസ്തവത്തിൽ ഒന്ന് തിരിച്ചറിഞ്ഞാൽ, അങ്ങനെ തിരിച്ചറിയുന്നവർ ചങ്ക് പൊളിഞ്ഞു പോകും. അത്ര രോദനീയമാണിത് വാസ്തവത്തിൽ. ഇതിനെപ്പറ്റി ഒരു ബോധവൽക്കരണം നമ്മുടെ കയ്യിൽ ഉണ്ടാകണം. യേശുവിനെ അനുഗമിക്കുന്നു എന്ന് പറയുകയും കയ്യിൻ്റെ സ്വഭാവം വെച്ച് പുലർത്തുകയും ചെയ്യുന്ന നമ്മുടെ അവസ്ഥ ഇതിനെ ഹിപ്പോക്രസി എന്നല്ലാതെ എന്താണ് പറയേണ്ടത്? മറ്റുള്ളവരുടെ നന്മയിൽ സന്തോഷിക്കാൻ ഉള്ള വിശാലത നാം എന്ന് പ്രാപിക്കും? വേണ്ട, ഒരു ഒരു പള്ളിയിൽ ഒരുമിച്ച് ആരാധിക്കുന്ന ആളുടെ ഇടയിൽ ഒരാൾ മറ്റൊരാളേക്കാൾ മുൻപോട്ട് പോകുന്ന ആരും സഹിക്കില്ല. നിങ്ങൾ ഏതെങ്കിലും സഭയിൽ ഏതെങ്കിലും പള്ളിയിൽ പോയി നോക്കുക, അവിടെ ഇതേ കൈയിൻ്റെ കണ്ണ് മാത്രമേ ഉള്ളൂ. എന്നാൽ അത് നോർമലാണ് എന്നും പറഞ്ഞ് അതിനെ ന്യായീകരിക്കാൻ നോക്കും. അങ്ങനെ കൈയിൻ്റെ കണ്ണുള്ള അച്ഛനും കൂടെ ചേർന്ന് അതിലേറ്റവും വലിയ കണ്ണിലോട്ട് അദ്ദേഹം ചാരി നിന്ന് അദ്ദേഹത്തിൻ്റെ കാര്യം സാധിച്ച് മൂന്ന് വർഷം കഴിയുമ്പോൾ വേണ്ട കൈമടക്കം വാങ്ങിച്ച് അദ്ദേഹം പോകും. യേശുവിൻ്റെ പേര് പറയുകയും ചെയ്യും. ഇതൊക്കെയും നമ്മുടെ അല്പത്തരത്തിൻ്റെ രോഗങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. യേശുവിൻ്റെ ആത്മീയമായ ദർശനത്തിൽ ഏറ്റവും പ്രാധാന്യത്തോടുകൂടെ അവിടുന്ന് കൽപ്പിച്ച് നൽകിയിരിക്കുന്ന അറിവെന്താണ്? നിങ്ങൾ വളരണം, നിങ്ങളുടെ ഈ അല്പത്തരത്തെ ഉപേക്ഷിക്കണം, അതിനെ അതിജീവിക്കണം. നിങ്ങളുടെ മഹനീയമായ സാധ്യതകൾ നിങ്ങൾ വിശ്വസിക്കുകയും അതിനെ യാഥാർത്ഥ്യമാക്കി തീർക്കുവാൻ നിങ്ങൾ പരിശ്രമിക്കുകയും ചെയ്യണം. നിങ്ങൾ എന്നെ പോലെയാകണം. യേശു ആരെ പറ്റിയെങ്കിലും അവൻ എൻ്റെ മുമ്പിലോട്ട് പോകുന്നല്ലോ എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ ചിന്തിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അന്ന് ഉണ്ടായിരുന്നല്ലോ മഹാപുരോഹിതൻ. ഇപ്പോഴത്തെ നമ്മുടെ മഹാപുരോഹിതന്മാരെ പോലെ വലിയ സൂട്ടും കോട്ടും ഇട്ട് അവരുടേതായ തൊപ്പിയൊക്കെ ഇങ്ങനെ വെച്ച് വലിയ കോമാളിത്തരത്തിൽ കേരളത്തിൻ്റെ ഈ ഈ കാലാവസ്ഥയിൽ ഞാൻ ഇവിടെ വന്ന ശേഷം സ്ലീവ്ലെസ് ബനിയനായിരുന്നു വാസ്തവത്തിൽ. അതങ്ങനെ ഞാൻ മൂന്നാല് വീഡിയോ ചെയ്തപ്പോൾ ചേട്ടൻ പറഞ്ഞു, അയ്യോ ഇത് കണ്ടിട്ട് ഞങ്ങൾക്കൊരു നാണക്കേട് വരുന്നു, അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ ഈ ടീഷർട്ട് ഇടുന്നതാണ്.
പക്ഷേ ഈ കേരളത്തിലെ കാലാവസ്ഥയിൽ ഈ വലിയ കുന്തരാണ്ടമൊക്കെ അങ്ങ് ഇട്ട് കച്ചിത്തുറു പോലെ നടക്കുന്ന മെത്രാന്മാർ അവരെങ്ങനെ സഹിക്കുന്നു എന്ന് അറിഞ്ഞൂടാ. അത് കാണുമ്പോൾ എനിക്ക് വാസ്തവത്തിൽ കരച്ചിലും ചിരിയും ഒരേ സമയത്ത് വരാറുണ്ട്. ഏതായാലും നമ്മുടെ അല്പത്തരത്തിൻ്റെ നാടകങ്ങളാണ് അരങ്ങേറുന്നത് മുഴുവനും. പ്രത്യേകിച്ച് മറ്റൊന്നും വേണ്ട, ഇപ്പോൾ നമ്മുടെ മിത്രന്മാർ നടത്തുന്ന രാഷ്ട്രീയമായ ചൂതാട്ടം മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ആരുടെയെങ്കിലും കാല് പിടിച്ച്, ആ ആരുടെ കാലായിക്കൊള്ളട്ടെ, കഴുതയുടേതായിക്കൊള്ളട്ടെ, ആരുടെയെങ്കിലും കാല് പിടിച്ച് ഞങ്ങളുടെ സ്ഥാപിത താല്പര്യങ്ങൾ സംരക്ഷിക്കുവാൻ സാധ്യമാകും. അവരൊറ്റ അന്വേഷണമേ ഇപ്പോൾ നടക്കുന്നുള്ളൂ എന്ന് നിങ്ങൾക്കറിയാമോ? അറിയാതിരിക്കാൻ എന്താണ് മാർഗം? അത് കയിന്റെ കണ്ണല്ലേ, അല്ല മറ്റെന്താണ്? ഏതായാലും ശ്രദ്ധിക്കുക. ഇതുകൊണ്ട് നിങ്ങൾക്കും നിങ്ങളുടെ തലമുറകൾക്കും വരുന്ന ശാപം നിങ്ങൾ തിരിച്ചറിയുക. ദയവായി ഈ രോഗം നിങ്ങളുടെ മക്കളെയും അവരുടെ മക്കളെയും പടർന്ന് പിടിക്കാതെ സൂക്ഷിക്കുക. അവരുടെ വ്യക്തിത്വത്തിൽ വിഷം കലർത്തരുത്. അവർ വളരട്ടെ, അവർ വളരട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.